ഏതാനും ദിവസങ്ങൾ മുമ്പ് മുന്തിരിവള്ളിയുടെ കടക്കിലേക്ക് പറിച്ചു നട്ട മത്തൻ ഇതാ നന്നായിട്ട് വളരുന്നുണ്ട്. കൂടാതെ കുറേ കൂടി മത്തൻ തൈകളുണ്ടായി, അതും അതിനടുത്ത് തന്നെ പറിച്ച് നട്ടിട്ടുണ്ട്. ഇങ്ങനെ പുതിയ പുതിയ മത്തൻ തൈകൾ ഉണ്ടാവുന്ന കണ്ടപ്പോഴാണ് ശ്രദ്ധിച്ചത്. ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം ഇനിയും കുറേ മത്തൻ കുരുകൾ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മുളച്ചിണ്ടാവുകയാണെങ്കിൽ ഒരുപാട് മത്തനാവും, എനിക്ക് നടാൻ സ്ഥലമില്ല. പിന്നെ ഈ വിത്തുകളൊക്കെ പുറത്താണ് കിടക്കണത്, മണ്ണിന്റെ അടിയിലല്ല. അപ്പോൾ മുളയ്ക്കും തോന്നണില്ല. പിന്നെ മുളച്ച് വന്ന പുതിയ തൈകൾക്ക് വലിയ ഉശിരും ഇല്ല. അപ്പോൾ അതൊക്കെ മിക്കവാറും 2 ദിവസം കഴിയുമ്പോൾ വാടിപ്പോവും. പിന്നെ ഞാനതിന് വേണ്ടി പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, കാരണം ഇതെല്ലാം കൂടെ മുളച്ച് വന്നാൽ ഇവിടെ ഒട്ടും സ്ഥലമില്ല. ഇത് തന്നെ ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ആ മുന്തിരിവള്ളിയുടെ കൂടെ അങ്ങ് പടർത്തി കൊടുക്കാമെന്നാണ്. അപ്പോൾ അങ്ങനെ വളരുമോ നോക്കണം, അത് മാത്രമേ വഴിയുള്ളൂ.